Asianet serial ആരാധകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് patharamattu എന്ന പരമ്പര. നയനയുടെയും ആദർശിൻ്റെയും ജീവിതത്തിലെ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ വളരെ വലിയ പിന്തുണയാണ് ഈ പരമ്പരയ്ക്ക് നൽകുന്നത്. വളരെ ഉയർന്ന റേറ്റിംഗ് ആണ് ഈ ആഴ്ച ഈ പരമ്പരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ നിർണായകമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. നയന കൃത്യമായി ഓഫീസിലെ കാര്യങ്ങളിൽ ഇടപെട്ടതിനെ തുടർന്ന് കോടികളുടെ ഓർഡർ ലഭിച്ചിരിക്കുകയാണ് ആദർശിൻ്റെ കമ്പനിക്ക്. ഇതോടെ താൻ കാരണമാണ് ഈ കാര്യം സംഭവിച്ചത് എന്നുള്ള കാര്യം നയന പറഞ്ഞതിനെ തുടർന്ന് അത് സത്യം തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന ആദർശ് ഒടുവിൽ അത് സമ്മതിച്ചു കൊടുക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ്. നയനയ്ക്ക് അതിനുള്ള ടാലൻ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ് ആദർശ്. ഇതേ തുടർന്ന് കൂടുതൽ കാര്യങ്ങളിൽ നയനയെ ഉൾപ്പെടുത്തണമെന്നുള്ള തീരുമാനവുമായി ആദർശ് മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ആദർശ് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നതിന് എത്തുകയും നയനയ്ക്ക് നന്ദി പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ നന്ദിയൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നും തനിക്കും ആദർശിനെ സഹായിക്കാൻ താല്പര്യം ഉണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് നയനയ്ക്ക് നല്ലൊരു ജോലി കൊടുക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് Adarsh. Do like, share and subscribe.